Vachanam Thiruvachanam.
വചനം തിരുവചനത്തിലേക്ക് ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും യേശുനാമത്തിൽ സ്വാഗതം. നമുക്ക് ഈ നിമിഷം ദൈവവചനം അതിൻ്റെ പൂർണ്ണതയിൽ അഭിഷേകത്തോടെ സ്വീകരിക്കുവാൻ നമുക്ക് ശാന്തമായി സ്വസ്ഥാനങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, അനുഗ്രഹത്തിൻ്റെ ഈ നിമിഷങ്ങളിൽ സ്വർഗത്തിൻ്റെ ചൈതന്യം, പരിശുദ്ധാത്മാഭിഷേകം ഞങ്ങളിലേക്ക് ചൊരിയണമേ. അവിടുത്തെ വചനം ശ്രവിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെ നയനങ്ങളെ, ഞങ്ങളുടെ കാതുകളെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവാകുന്ന അഭിഷേകം, ജീവൻ്റെ അഞ്ചനം, ആത്മാവിൻ്റെ അഞ്ചനം ഞങ്ങളിലേക്ക് നീ ചൊരിയണമേ. വചനം ഗ്രഹിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും ഈ നിമിഷങ്ങളിൽ പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. സ്വർഗീയ വിശുദ്ധരെ, സകല മാലാഖമാരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വയ്ക്കാറില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണുവാൻ പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുക. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ദൈവവചനം നമുക്ക് മുമ്പിൽ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ഒരു അവയവത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു നൽകുകയാണ്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ക്രിസ്തു ഉപമകളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. പ്രകൃതിയിലുള്ള ഓരോ സസ്യജാലങ്ങളെ കരങ്ങളിലെടുത്ത് അവൻ ദൈവത്തിൻ്റെ വചനത്തെ വ്യാഖ്യാനിച്ച് തന്നിട്ടുണ്ട്. ഇന്നിതാ നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ ശരീരത്തിലെ കണ്ണിനെക്കുറിച്ച്, കണ്ണാകുന്ന ആ അവയവത്തെക്കുറിച്ച് ക്രിസ്തു പഠിപ്പിക്കുകയാണ്. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. എത്ര മനോഹരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ധ്യാന വിചാരം.
ഈ കണ്ണിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ക്രിസ്തു പഠിപ്പിക്കുകയാണ്. ഈ കണ്ണിലൂടെയാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, അവൻ്റെ ധാർമ്മികത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ക്രിസ്തു ഇപ്രകാരം ഈ അവയവത്തെ നമ്മുടെ മുമ്പിലേക്ക് ഈ ദിനത്തിൽ വചനവ്യാഖ്യാനത്തിലൂടെ വിളമ്പിത്തരുമ്പോൾ പ്രിയമുള്ളവരെ, അതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങൾ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഈ വചനത്തെ നമുക്കൊന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ അച്ഛൻ ഒരു സംഭവം നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. ഒരിക്കൽ രണ്ട് പിതാക്കന്മാർ അവർ നടക്കാനിറങ്ങി. നടക്കുന്ന വഴിയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇതാ ഒരു സ്ത്രീ നിൽക്കുകയാണ്. ആ സ്ത്രീ ആ പിതാക്കന്മാരെ തന്നെയാണ് നോക്കി നിൽക്കുക. അത്ഭുതമായി അതിലൊരു പിതാവ് പെട്ടെന്ന് തന്നെ തൻ്റെ മുഖം മാറ്റിക്കൊണ്ട് നടന്നു നീങ്ങുകയാണ്. എന്നാൽ കൂടെയുണ്ടായിരുന്ന ആ ബിഷപ്പ് ആ സ്ത്രീയെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് അത്താഴ സമയത്ത് തൻ്റെ കൂടെയിരുന്ന ബിഷപ്പിനോട് മറ്റേ പിതാവ് ചോദിക്കുകയാണ്, താങ്കൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ലേ? നമ്മൾ നടക്കുന്ന വഴികളിൽ ദൈവവചനം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുകയും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടവരല്ലേ? പിന്നെ എന്തിനാണ് വളരെ ദുരാസക്തിയോടുകൂടി നമ്മളെ നോക്കിക്കൊണ്ടിരുന്ന ആ സ്ത്രീയെ താങ്കൾ കുറേ നേരം ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടു? എന്തിന്? വളരെ ദുർമാതൃക നൽകുന്ന ഒരു പ്രവൃത്തിയല്ലേ താങ്കൾ ചെയ്തത്? കുറച്ച് സമയം നിശബ്ദനായതിനു ശേഷം അദ്ദേഹം ആ പിതാവിനോട് പറയുകയാണ്, പ്രിയ പിതാവേ, ഞാൻ അവിടെ നിന്ന് നമ്മൾ നോക്കിയിരുന്ന ആ സ്ത്രീയെ ഞാൻ കുറച്ചു നേരം വീക്ഷിച്ചപ്പോൾ ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കുകയായിരുന്നു. ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ ഞാൻ കണ്ടു. എത്ര പരിതാപകരം, ദുരന്തകരമായൊരവസ്ഥ. ആത്മാവിൻ്റെ നാശത്തിലേക്ക് അവൾ വീണു പോകുന്നതായിട്ട് ഞാൻ കണ്ടു. മറ്റേ പിതാവിന് അത്ഭുതമായി, ഈ പിതാവ് എന്തൊക്കെയാണ് പറയുന്നത്? ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ദുരാസക്തിയോട് നോക്കിയിരുന്ന ആ പെൺകുട്ടി ആ ആശ്രമത്തിലേക്ക് കടന്നു വരികയാണ്. അവൾ പറഞ്ഞു, എനിക്ക് പിതാവിനോട് സംസാരിക്കണം. സംസാരത്തിനവസാനം അവൾ പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം. വളരെയേറെ ആത്മാഭിഷേകം നിറഞ്ഞ ഒരു കുമ്പസാരം അവൾ നടത്തുകയാണ്. പിന്നീട് കത്തോലിക്ക സഭയിൽ രണ്ട് വിശുദ്ധാത്മാക്കളെ നമ്മൾ കാണുകയാണ്. അത് വിശുദ്ധ നൊണ്ണോസ്, മറ്റൊന്ന് ആ പിതാവിൻ്റെ അടുക്കൽ വന്ന ആ പെൺകുട്ടി വിശുദ്ധ പെലാജിയ.
വിശുദ്ധ നൊണ്ണൂസ് എന്ന് പറഞ്ഞ ഈ പിതാവും വിശുദ്ധ പെലാജി എന്ന് പറഞ്ഞ ഈ സ്ത്രീയും കണ്ണിൻ്റെ ആത്മീയ അഭിഷേകത്തെക്കുറിച്ച് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ വിശുദ്ധ നൊണ്ണൂസ് ഒരു നിമിഷം തന്നെ ദുരാസക്തിയോട് നോക്കിയ ആ പെൺകുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ വീണ് കിടന്ന ആ പെൺകുട്ടിയുടെ ആത്മാവിനെ നേടുവാൻ തക്കവിധം അഭിഷേകം ആ പിതാവിനുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, വചനത്തിൻ്റെ പ്രത്യേകിച്ച് പഴയ നിയമങ്ങളിലൂടെയെല്ലാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, തൻ്റെ ജീവിതത്തിലുടനീളം കൃപ സ്വന്തമാക്കിയ ദാവീദ് രാജാവ് തൻ്റെ ഒറ്റ നോട്ടത്തിലൂടെ എല്ലാ അഭിഷേകവും കളഞ്ഞ് കുളിക്കുകയാണ്. ഒരൊറ്റ നോട്ടം ആ മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ തന്നെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം ജോബ് ഇപ്രകാരം പറഞ്ഞത്. ജോബിൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ, ഞാൻ എൻ്റെ കണ്ണുകളുമായി രക്ഷാകരമായ ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകളുമായിട്ട് ദൈവവുമായിട്ട് ഒരു രക്ഷാകരമായിട്ടുള്ള ഉടമ്പടി ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തെ ഈ നിമിഷം ധ്യാനിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ദൈവവുമായിട്ട് ഒരു രക്ഷാകരമായിട്ടുള്ള ഒരു ഉടമ്പടി ഉണ്ടാവണം. bible ഇൻ്റെ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നാം ഒന്ന് കണ്ണോടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയേറെ വചനങ്ങൾ ഈ കണ്ണുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് മുമ്പിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ അഭിഷേകം സ്വീകരിക്കുവാൻ നമുക്ക് മുമ്പിൽ വാരി വിതറുന്നുണ്ട്, വിളമ്പുന്നുണ്ട്. ഈ വചനങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ വചനങ്ങളെല്ലാം നമ്മുടെ ആത്മാവിലേക്ക് വളരെ വിശുദ്ധിയോടുകൂടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ വിശുദ്ധ നൊണ്ണൂസിന് ഒരു സ്ത്രീയെ നോക്കിയപ്പോൾ അവളുടെ ആത്മാവിനെ നേടാൻ തക്കവിധം വിശുദ്ധി ഉണ്ടായെന്നുണ്ടെങ്കിൽ നമുക്കും അതിന് സാധിക്കും. പ്രിയമുള്ളവരെ, തൻ്റെ സ്ലീഹന്മാർ ഇതാ ഉറങ്ങുകയാണ്. ഈശോ ഗെത്സമനിയിലെ രാത്രിയിൽ തൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് രക്തം വിയർത്ത് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ കൂടെ കൊണ്ടുവന്ന ആ ശിഷ്യഗണത്തെ ഈശോ നോക്കുമ്പോൾ അവർ വ്യസനത്തോടെ തളർന്നുറങ്ങുകയാണ്. വചനം പറഞ്ഞിങ്ങനെയാണ്, അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ വ്യസന നിമിത്തം തളർന്നു ഉറങ്ങുന്നത് കണ്ടു. അവൻ്റെ ആ നോട്ടം, അവൻ്റെ ആ കാഴ്ച ശിഷ്യന്മാരെ വീണ്ടും അഭിഷേകത്തിലേക്ക് കൊണ്ടുവരികയാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേര് ഊട്ടുന്ന തമ്പുരാൻ്റെ ആ വചനം നമുക്കറിയാം. വചനം പറഞ്ഞിങ്ങനെയാണ്, അവൻ ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അവരുടെ മേൽ അനുകമ്പ തോന്നി. അവൻ്റെ കണ്ണുകൾ ആ ജനക്കൂട്ടത്തെ വീക്ഷിച്ചപ്പോൾ അവന് തോന്നിയത് അനുകമ്പയാണ്. ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ വ്യക്തികൾ അച്ഛനെ കാണാൻ വരുമ്പോഴൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമുക്കൊക്കെ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ട്. പലപ്പോഴും എനിക്ക് മറ്റുള്ളവരെ നോക്കുമ്പോൾ വിശുദ്ധിയോടെ നോക്കാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ എൻ്റെ ഹൃദയത്തിൽ നിറയുകയാണ്.
നമുക്കറിയാം, ചിലപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളെ നാം കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എന്നാൽ നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വെറുപ്പും വിദ്വേഷവും പകയും കടന്നു വരികയാണ്. പ്രത്യേകിച്ച് മൂലപാപങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ കത്തിയൊലിക്കുന്ന ഒരനുഭവം. പ്രിയമുള്ളവരെ, ഒന്ന് മനസ്സിലാക്കി, നമ്മുടെ കണ്ണുകൾക്ക് നമ്മളിൽ നന്മയും തിന്മയും സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വചനം പറയുന്നത് എങ്ങനെയാണ്? സങ്കീർത്തനം മുപ്പത്തിയെട്ട് പത്ത്, കണ്ണുകളുടെ പ്രകാശം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം, കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? രണ്ട് പത്രോസ് രണ്ട് പതിനാലില് വചനം പറയുന്നത് എങ്ങനെയാണ്? വ്യഭിചാരാസക്തി നിറഞ്ഞതും പാപത്തിൽ നിന്നും വിരമിക്കാത്തതുമാണ് അവരുടെ കണ്ണുകൾ. നമ്മുടെ കണ്ണുകൾക്ക് അഭിഷേകം നഷ്ടപ്പെട്ട ഒരവസ്ഥ. പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും ദൈവികാന്നിധ്യം നോക്കുമ്പോഴും എന്തിനേറെ ക്രിസ്തുവിൻ്റെ ക്രൂശിതരൂപം നോക്കുമ്പോഴും പാപത്തിൻ്റെതായിട്ടുള്ള ലാഞ്ചന നമ്മുടെ കണ്ണുകളിൽ ജ്വലിക്കുന്ന അവസ്ഥ. പലപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഏകാഗ്രത കിട്ടുന്നില്ല, പലവിധ ചിന്തകളിലേക്ക് നയനങ്ങൾ കടന്നു പോവുകയാണ്. വചനം പറയുന്നിങ്ങനെയാണ്, അവരെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യയാണ്. കർത്താവിനെക്കുറിച്ച് തന്നെയാണ് അവർ സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ക്രിസ്തു അവരടുക്കിലേക്ക് വരുമ്പോൾ അവനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുകയായിരുന്നു. സാവൂൾ ക്രിസ്തുവിനെ പീഡിപ്പിച്ചവനാ. ക്രിസ്തുവിൻ്റെ സഭയെല്ലാം പീഡിപ്പിച്ചപ്പോൾ അവൻ ക്രിസ്തുവിനെ തന്നെയാണ് പീഡിപ്പിച്ചതെന്ന് വചനത്തിലൂടെ നാം വായിച്ചു കേൾക്കുന്നുണ്ട്. നീ ആരാണ്? കർത്താവിനോട് അവൻ ചോദിച്ചപ്പോൾ ക്രിസ്തു പറയുന്ന മറുപടി, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. പക്ഷെ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ അവന് പറ്റിയില്ല. പിന്നീട് മൂന്ന് ദിവസത്തോളം അവനായിരുന്ന അവസ്ഥയിൽ അവൻ്റെ കണ്ണുകൾ അടയ്ക്കപ്പെട്ടൊരവസ്ഥ. എന്നാൽ അനനിയാസിലൂടെ ദൈവം അവൻ്റെ കണ്ണിൽ നിന്നും ആ വിഷലിപ്തങ്ങളുടെ വികാരങ്ങളുടെ ആ ചിദമ്പലുകൾ അടർത്തിക്കളയുകയാണ്. പിന്നീട് സാവൂൾ പൗലോസായി മാറ്റപ്പെടുന്ന വലിയ അഭിഷേകം നിറഞ്ഞ കാഴ്ച. പ്രിയമുള്ളവരെ, വെറുപ്പും വിദ്വേഷവും പക എന്തിനേറെ ക്രിസ്ത്യാനികളെല്ലാം കൊന്നെടുക്കണമെന്ന വിചാരത്തോടുകൂടി ഇറങ്ങിപ്പുറപ്പെട്ടവനാണ് സാവൂൾ. എന്നാൽ കർത്താവ് അവനെ തൊട്ടപ്പോൾ അവൻ്റെ നയനങ്ങളിൽ നിന്നും ആ ചിദമ്പല്, വിഷലിപ്ത വികാരങ്ങളുടെ ചിദമ്പലുകൾ അവൻ എടുത്തു കളഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ പ്രകാശം നിറഞ്ഞതായി മാറുകയാണ്. പിന്നെ അവൻ്റെ നോട്ടത്തിലും അവൻ്റെ ചലനത്തിലും എന്തിനേറെ ക്രിസ്തുവിൻ്റെ ചലനമായിരുന്നു, ക്രിസ്തുവിൻ്റെ പ്രകാശമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനേകം ആത്മാക്കളെ അവൻ നേടാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, ശിമിയോൻ ക്രിസ്തുവിനെ കരങ്ങളിലെടുത്ത് പറയുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ രക്ഷ ഇതാ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
ആ രക്ഷയുടെ കാഴ്ച കാണുവാൻ പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. ഇവിടെ ചില വഴികളുണ്ട് പ്രിയമുള്ളവരെ. എപ്രകാരമാണ് നമ്മുടെ ആത്മാവിൻ്റെ നയനങ്ങൾ തുറക്കപ്പെടുവാൻ നമുക്ക് സാധിക്കുക? നമുക്കറിയാം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യഗണങ്ങൾ. പിന്നീട് വചനം പറയുന്നത് എങ്ങനെയാണ്? അവൻ അപ്പം മുറിച്ച് അവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. വിശുദ്ധ കുർബാന, ക്രിസ്തുവിൻ്റെ ആ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ നയനങ്ങൾ തുറക്കപ്പെടും. പഴയ നിയമത്തിൽ ഒരു സംഭവമുണ്ട്. എലീശ പ്രവാചകൻ ഇതാ തൻ്റെ ഭൃത്യനുമായിട്ട് ശത്രു സൈന്യം നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ കിടന്നുറങ്ങുന്ന അവസരത്തിലാണ് പിറ്റേ ദിവസം തൻ്റെ കൂടെയുള്ള ഭൃത്യൻ നിലവിളിക്കുകയാണ്, ഇതാ നമ്മുടെ ചുറ്റും ശത്രു സൈന്യം. അപ്പോഴാണ് ഈ പ്രവാചകൻ ആ മനുഷ്യൻ്റെ ശിരസ് കൈകൾ വെച്ച് പറയുകയാണ്, തമ്പുരാനെ, ഇവൻ്റെ കണ്ണുകൾ തുറക്കണമേ, ഇവൻ കാണട്ടെ. അവനോട് അദ്ദേഹം പറയുന്നുണ്ട്, മകനെ, അവരെക്കാൾ കൂടുതൽ സൈന്യം നമ്മുടെ കൂടെയുണ്ട്. പിന്നീട് ആ പ്രവാചകൻ അവൻ്റെ ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ചുറ്റുപാടുമുള്ള സ്വർഗീയ സൈന്യത്തെ അയാൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, അഭിഷേകം നിറഞ്ഞ വ്യക്തികൾ നമ്മുടെ ശിരസിൽ കൈകൾ വയ്ക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടും. നമുക്കറിയാം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ കർത്താവ് ദിവ്യകാരുണ്യത്തിലൂടെ ആത്മാവിൻ്റെ നയനങ്ങൾ തുറന്നു കൊടുത്തു. ആ ഒരു അനുഭവം പലപ്പോഴും നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. കാരണം നമ്മൾ പാപത്തിൻ്റെ അവസ്ഥയിലാണ്. പ്രിയമുള്ളവരെ, ദുരാസക്തി, ജഡത്തിൻ്റെ ദുരാസക്തി, കണ്ണുകളുടെ ദുരാസക്തി അത് നമ്മൾ തീർച്ചയായിട്ടും ദുരന്തത്തിലേക്ക് നയിക്കും. നല്ലൊരു അഭിഷേകം നിറഞ്ഞ ഒരു കുമ്പസാരം നീ നടത്തിക്കേ, നിൻ്റെ കണ്ണുകളിൽ പ്രകാശം നിറയും, നിൻ്റെ കാഴ്ചകൾക്ക് അഭിഷേകമുണ്ടാകും. ഒരിക്കലും യുവാവ് പറയുകയുണ്ടായി, അച്ഛാ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് മകനെ? അപ്പോൾ അവൻ പറഞ്ഞൊരു സംഭവമുണ്ട്. അവന് ചെറുപ്പകാലം മുതലേ ബ്ലൂ ഫിലിമിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം അവൻ അടിമപ്പെട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അവൻ നടക്കുന്ന വഴികളിലെല്ലാം അവനെപ്പോഴും ദുരാസക്തിയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഈ മകൻ പ്രാർത്ഥിക്കുകയാണ്. ഞാനവന് പറഞ്ഞു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട്, ഈശോയുടെ തിരുരക്തമേ, എൻ്റെ കണ്ണുകളെ നീ കഴുകണമേ. ജോബ് പ്രാർത്ഥിച്ചില്ലേ, ദൈവമായിട്ട് എൻ്റെ കണ്ണുകൾ ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. നീ പ്രാർത്ഥിക്കുക, ദൈവമേ, എൻ്റെ കണ്ണുകളും നിൻ്റെ നയനങ്ങളുമായിട്ട് ഞാൻ ഉടമ്പടി ചെയ്യുന്നു, ഈശോയുടെ തിരുരക്തം എന്നെ കഴുകണമേ. ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആ മകന് വലിയൊരു അഭിഷേകം കിട്ടുകയാണ്. പിന്നീട് അങ്ങനെയുള്ള കാഴ്ചകൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഇതാ കർത്താവിൻ്റെ കല്ലറയിലേക്ക് കടന്നു ചെന്ന മഗ്ദലന മറിയം, അവർക്ക് ഈശോയെ കണ്ടപ്പോൾ തോന്നിയത് എന്താ? ഒരു തോട്ടക്കാരനെ പോലെയല്ലേ? എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ടപ്പോൾ തോന്നിയത് എന്താ? ഒരു അപരിചിതനെ പോലെയല്ലേ? മറ്റ് ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ടപ്പോൾ ഭൂതത്തെ പോലെയാ തോന്നിയത്. എന്നാൽ യോഹന്നാന ഈശോയെ കണ്ടപ്പോൾ മനസ്സിലായി, അത് കർത്താവാണ്. അത് കർത്താവാണെന്ന് തിരിച്ചറിഞ്ഞത് യോഹന്നാൻ മാത്രമാണ്. പ്രിയമുള്ളവരെ, എന്തായിരുന്നു അവൻ്റെ പ്രത്യേകത? അന്ത്യത്താഴ വേളയിൽ ക്രിസ്തുവിൻ്റെ വക്ഷസ്സിലേക്ക് തൻ്റെ ഹൃദയം അവൻ ചേർത്ത് വെച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവെല്ലാം ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്കും തിരിച്ചറിയാൻ പറ്റും ക്രിസ്തുവിൻ്റെ സാന്നിധ്യം. അത് കർത്താവാണെന്ന് കാണുവാനുള്ള കാഴ്ച, ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കും. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഒരു അന്ധന് കാഴ്ച നൽകുന്ന ഒരു അനുഭവമുണ്ട്. ദൈവം തമ്പുരാൻ അവനെ ആ ഗ്രാമത്തിൽ നിന്ന്, ആ വില്ലേജിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുകയാണ്. പിന്നീട് അവൻ്റെ കണ്ണിൽ ചെളി കൊണ്ട്, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി തേച്ച് പിടിപ്പിക്കുക. പിന്നീട് അവനോട് പറയുന്നുണ്ട്, നീ ശിലോഹ കുളത്തിൽ പോയി കഴുകുക, സിലോഹ കുളത്തിൽ പോയി കഴുകുക. സിലോഹ എന്ന വാക്കിൻ്റെ അർത്ഥം ക്രിസ്തു, അയക്കപ്പെട്ടവൻ എന്നാണ്. പ്രിയമുള്ളവരെ, നാം കഴുകപ്പെടേണ്ട ഇടം അത് ക്രിസ്തുവാണ്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ഇതാ കണ്ണിലെഴുതുവാനുള്ള അഞ്ജനം നീ എന്നോട് വാങ്ങ്, നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കുവാൻ ശുഭ്രവസ്ത്രം നീ എന്നോട് വാങ്ങ്, നീ ധനികനാകുവാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം നീ എന്നോട് വാങ്ങ്. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണിന് കാഴ്ച ലഭിക്കുവാനുള്ള അഞ്ജനം നാം വാങ്ങേണ്ടത് ഈശോയിൽ നിന്നാണ്. ഈ അഞ്ജനം അത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ ചോദിച്ചു വാങ്ങണം ഈ ദിനത്തിൽ, കർത്താവേ, എൻ്റെ ഉൾക്കണ്ണുകൾ തുറക്കപ്പെടുവാൻ, എൻ്റെ നയനങ്ങൾക്ക് പ്രകാശം ലഭിക്കുവാൻ. ഈ ലോകം മുഴുവനുള്ള കാഴ്ചകൾ ഞാൻ കാണുമ്പോൾ പ്രിയമുള്ളവരെ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയുടെ തിരുരക്തം കഴുകട്ടെ, ഈശോയുടെ തിരുരക്തം എന്നെ കഴുകട്ടെ, ഈശോയുടെ ദിവ്യകാരുണ്യം ആ ശരീരം എനിക്ക് പുതിയൊരു അഭിഷേകം നൽകട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണുകളിൽ തെളിച്ചമുണ്ടാകും, നമ്മളെ നോക്കുന്നവർക്ക് വലിയൊരു അഭിഷേകമുണ്ടാകും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. നമുക്ക് ക്രിസ്തുവിനെ നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ പ്രകാശം തെളിയുകയാണ്. പ്രിയമുള്ളവരെ, വചനം നമ്മോട് പറയുകയാണ്, കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ല. ശരിയാ, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ ചില കാര്യങ്ങളും ദൈവം അതിനനുവദിക്കുന്നില്ല. എന്നാൽ ഓർക്കുക പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ വ്യക്തി ജീവിതത്തിൽ നിനക്കനുഭവിക്കുവാൻ നിൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടണം. ഇന്ന് ദിനത്തിൽ നമുക്ക് ചോദിച്ചു വാങ്ങാം, തമ്പുരാനെ, പരിശുദ്ധാത്മാവാകുന്ന ആ അഞ്ജനം കൊണ്ട് എൻ്റെ നയനങ്ങളെ നീ തുറക്കണമേ, പരിശുദ്ധാത്മാവാകുന്ന ആ അഞ്ജനം കൊണ്ട് എൻ്റെ ആത്മാവിൽ നീ എഴുതണമേ. പ്രിയമുള്ളവരെ, കണ്ണുണ്ടിട്ടും കണ്ണുണ്ടായിട്ടും കാണാൻ പറ്റാത്ത നമ്മുടെ ജീവിതാവസ്ഥയിലേക്ക് നമുക്ക് ക്ഷണിക്കാം. ക്രിസ്തു എപ്രകാരം ഓരോ വ്യക്തികൾക്കും അഭിഷേകം നൽകിയോ, അവിടുന്ന് സന്നദ്ധനാണ് നിനക്കും എനിക്കും ഒരു പുതിയൊരു അഭിഷേകം നൽകുവാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വചനം പറയുന്നത് എങ്ങനെയാണ്? സങ്കീർത്തനം നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ട് വചനങ്ങൾ. സ്വർഗത്തിൽ വാഴുന്നവനെ അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്ക് എന്ന പോലെ. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. നമ്മുടെ കണ്ണുകൾ കർത്താവിങ്കിലേക്ക് ഉയർത്തപ്പെടട്ടെ. നമ്മുടെ ഹൃദയ വിചാരങ്ങൾ കർത്താവിങ്കിലേക്ക് സമർപ്പിക്കപ്പെടട്ടെ. അപ്പോൾ നമ്മുടെ വ്യക്തിത്വം അതിൻ്റെ പൂർണ്ണതയിൽ കത്തി ജ്വലിക്കും. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നാൽ നമ്മുടെ പ്രകാശം അത് ക്രിസ്തുവാണ്. ക്രിസ്തുവാവുന്ന പ്രകാശം നമ്മുടെ ഉള്ളിൽ കത്തി ജ്വലിക്കുമ്പോൾ നമ്മുടെ നയനങ്ങളും കത്തി ജ്വലിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയാകുന്ന പ്രകാശം എൻ്റെ ആത്മാവിലേക്ക് ചൊരിയപ്പെടുവാൻ ഓ പരിശുദ്ധാത്മാവുന്ന അഗ്നിയെ ഞങ്ങളിലേക്ക് പെയ്തിറങ്ങണമേ. പരിശുദ്ധാത്മാവുന്ന അഞ്ജനം ഞങ്ങളുടെ കണ്ണുകളിൽ എഴുതണമേ. അതുവഴി ഞങ്ങൾ നോക്കുന്നവരെയും ഞങ്ങൾ നോക്കുന്നവരെയും കർത്താവെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഇന്ന ദിനത്തിൽ നമ്മുടെ കണ്ണുകളിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ശക്തിയും കൃപയും മറ്റുള്ളവർക്ക് ചൊരിയപ്പെടുവാൻ ഈശോയുടെ ആരാധ്യമായ ത്രിത്വത്തിലേക്ക് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. അനേകം വിശുദ്ധാത്മാക്കളെ കർത്താവിന് വേണ്ടി സ്വന്തമാക്കിയ ആ പരിശുദ്ധാത്മശക്തി നമ്മളെയും ഈ നിമിഷം വിശുദ്ധീകരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കണ്ണുകളെ വിളക്കുകളായി രൂപാന്തരപ്പെടുത്തുന്ന ഓ പരിശുദ്ധാത്മാ അഗ്നിയെ ഈ നിമിഷം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. മനസ്സിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, വേദന, നിരാശ, കുറ്റബോധമെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധാത്മാവാകുന്ന ജീവൻ്റെ അഞ്ജനമേ, ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ദിവ്യഗാനത്തുള്ള ഭക്തി, വചനത്തിനോടുള്ള അഭിഷേകം, വചനത്തിനോടുള്ള ദാഹം നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയണമേ. അതുവഴി ഞങ്ങളുടെ ആത്മീയ നയനങ്ങൾ തുറക്കപ്പെടട്ടെ. സാവൂളിൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടതുപോലെ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടതുപോലെ, ഈശോയെ ദർശിക്കുവാൻ മഗ്ദലന മറിയത്തിനും ശിഷ്യന്മാർക്കും വിശുദ്ധ യോഹന്നാനൊക്കെ സാധിച്ചതുപോലെ ഞങ്ങൾക്കും സാധിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ കണ്ണുകളെ നീ സ്പർശിക്കണമേ. പരിശുദ്ധാത്മാവാകുന്ന അഞ്ജനം കൊണ്ട് ഞങ്ങളുടെ കണ്ണുകളെ സ്പർശിച്ച് ഒരു പുതിയ സൃഷ്ടികളാക്കി ഞങ്ങളെ നീ മാറ്റണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.